ചേലക്കരയിൽ ആദ്യമായി വിവിധ തരം ദോശകളുടെ രുചിക്കൂട്ടുമായി ദോശ ഡൈൻ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്നു. ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിവിധ തരം വിഭവങ്ങൾ ഇവിടെ ലഭ്യമാണ്. Opening shortly in Chelakkara.
കാർഷിക മേഖലയ്ക്ക് തിരിച്ചടിയേകി കനത്ത മഴയിൽ കൃഷി നശിച്ച് പഴയന്നൂർ നീർണമുക്കിലെ പാടശേഖര കർഷകർ.
മഴ ചതിച്ചു, ഒന്നാം വിള നശിച്ചു. കനത്ത മഴയിൽ വെള്ളം കയറി വ്യാപക കൃഷിനാശം. പഴയന്നൂർ പഞ്ചായത്തിലെ നീർണമുക്ക് പാടശേഖരത്തിലെ ഒന്നാം വിളയിറക്കിയ നെൽകർഷകരുടെ കൃഷിയാണ് പൂർണ്ണമായി നശിച്ചത്. തുടർച്ചയായി ഉണ്ടാകുന്ന കൃഷിനാശം കർഷകരുടെ ജീവിതത്തെ സാരമായി ബാധിച്ചു. രണ്ടാം വിളയുടെ നെല്ല് സംഭരിച്ച സപ്ലൈകോയിൽ നിന്ന് ഇതുവരെയും നെല്ലിന്റെ വില ലഭിക്കാത്ത സാഹചര്യമാണുള്ളത്. വേനൽ മഴ ലഭിച്ചതോടെ ഒന്നാം വിള നേരത്തെ ഇറക്കി ഇത്തവണ വിളനാശമില്ലാതെ കൊയ്തെടുക്കാമെന്ന കർഷക മോഹമാണ് തുടർച്ചയായി പെയ്ത കനത്ത മഴയിൽ പൊലിഞ്ഞത്. ഇരുപത് ദിവസത്തിലധികമായി മൂപ്പെത്തിയ നെൽച്ചെടികൾ ദിവസങ്ങളോളം വെള്ളം കെട്ടിനിന്ന് ചീഞ്ഞളിഞ്ഞ് നാശമാവുകയായിരുന്നു. കൃഷിവകുപ്പ് അടിയന്തരമായി വിഷയത്തിൽ ഇടപെട്ട് കർഷകർക്ക് ആവശ്യമായ നഷ്ടപരിഹാരം നൽകണമെന്ന് നീർണമുക്ക് പാടശേഖര സമിതി പ്രസിഡന്റ് പി കെ മോഹൻദാസ് ആവശ്യപ്പെട്ടു.
ഞങ്ങളുടെ ഒന്നാം വിള കൃഷി കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തോളമായി വിതച്ച് വളർന്നു വന്നിരിക്കുന്ന ഈ സമയത്താണ് ഓർക്കാപ്പുറത്ത് വല്ലാത്ത രീതിയിലുള്ള മഴ വരികയും ഈ കൃഷി മുഴുവൻ ഏകദേശം നാൽപ്പത് ഏക്കറോളം കൃഷി വെള്ളത്തിലാവുകയും കർഷകർക്ക് വൻ ദുരിതം നൽകുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. കർഷകർ കഴിഞ്ഞ സീസണിൽ പണിത നെല്ലിൻ്റെ പണം ഇതുവരെയും സപ്ലൈകോ നൽകിയിട്ടില്ല. അതിനു പുറമെയാണ് കൂനിന്മേൽ കുരു പോലെ ഇത്തരത്തിലൊരു സംഭവം കൂടെ ഉണ്ടായിരിക്കുന്നത്. ഇത് ഈ കർഷകരെ, ദുരിതമനുഭവിക്കുന്ന ഈ കർഷകരെ കണ്ടില്ലെന്ന് നടിക്കാതെ അവർക്ക് വേണ്ട പ്രാഥമികമായ സഹായമെങ്കിലും നൽകി സഹായിക്കണം എന്നാണ് കൃഷി വകുപ്പിനോട് നീർമുക്ക് പാടശേഖര സമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്.
C C V news, Pazhayannur.